അറിഞ്ഞൂടെ നമ്മക്ക് നിക്കാൻ കഴിയില്ലാന്ന്? നിന്റെ മുത്തില്ലാതെ ജീവിക്കാൻ കഴിയില്ല നമ്മക്ക് അറിഞ്ഞൂടെ?
രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ദീപക് എന്ന ചെറുപ്പക്കാരൻ ഒരു ബസ്സിൽ വെച്ച് ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്നുള്ള ഒരു ന്യൂസ്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു ആറ് ലക്ഷം പേരിലധികം അത് കണ്ടിട്ടുണ്ട്. ഒരുപാട് കമൻസും വന്നിട്ടുണ്ട്. ആ കുട്ടിയുടെ ഭാഗത്താണ് തെറ്റെന്ന് ആ വീഡിയോ കാണുന്ന ഏതൊരാൾക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പം നമ്മളെ ബസ്സിനകത്ത് വെച്ചെന്നല്ല, ഏത് തിരക്കിൽ വെച്ചാണെങ്കിലും ഒരറിയാതെ ഒരാൾ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? ഒന്ന് പുറകോട്ട് മാറി നിൽക്കാൻ ശ്രമിക്കും അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചെയ്യാറ്. പക്ഷേ ഈ കുട്ടിയാണെങ്കിൽ ഒരു ഒരു ഇഞ്ച് പോലും പുറകോട്ട് മാറി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? അതിപ്പോ ആ പയ്യനെ കൊടുക്കാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എടുത്ത പോലെ നമുക്ക് ആ വീഡിയോ കാണുന്ന ഏത് ആൾക്കാർക്കും മനസ്സിലാകുന്നത് അല്ലേ? എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഓൺ വോയിസ് ഇടണമെന്ന് വിചാരിച്ചല്ല. ഞാൻ ഇന്ന് ആ വീഡിയോ, ആ അമ്മയുടെ ഒരു സങ്കടം കണ്ട് എനിക്കിന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യണം തോന്നി. ഏതൊരു അമ്മമാർക്കും ഉണ്ടാകുന്ന ഒരു വേദനയാണ് ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ ആ ആ മകന് ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു വേദന ആരും കാണാതെ പോകരുത് കേട്ടോ. എനിക്ക് ആ ഒരു വിഷമം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഒരു കുട്ടി എന്ത് ക്രൂരതയാണ് ആ ഒരു കുടുംബത്തിനോട് ചെയ്തത്, അത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല. ഇപ്പോൾ ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും നമുക്ക് അവരുടെ ഒരു നോട്ടം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മൾ ഏതർത്ഥത്തിലാണ് നോക്കുന്നത് എന്നല്ലേ. ഇപ്പം നമുക്കൊരു അപമര്യാദയായിട്ട് നമ്മളോട് ഒരാൾ പെരുമാറി എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ അവിടെ പ്രതികരിക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഇവിടെ ഈ ദീപക് എന്ന് പറയുന്ന ആ മനുഷ്യനാണെങ്കിൽ ഒരു അപ ആ വീഡിയോയ്ക്കകത്ത് നമുക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കും. ഞാൻ ആ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതിനകത്ത് ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യുന്നു. ഒരു ഒരു നോട്ടം കൊണ്ട് പോലും ആ മനുഷ്യൻ ആ കുട്ടിയുടെ നേരെ ഒരു അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്ന് ആ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും. ഒരു വിധത്തിലും ആ ഒരു ഇതായിട്ട് പെരുമാറിയിട്ടില്ല. പിന്നെ ഈ കുട്ടി എന്തർത്ഥത്തിലാണത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ബസ്സാകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രേക്ക് പിടിക്കുമ്പോഴും എടുക്കുമ്പോഴും തട്ടിയോ മുട്ടിയോ ഇരിക്കും. പക്ഷേ ആ ഒരു മുട്ടലല്ലാതെ അറിഞ്ഞുകൊണ്ട് ടച്ച് ചെയ്യുന്നതായിട്ട് ഒരു ഇതും അതിനകത്ത് കാണാൻ പറ്റുന്നില്ല. എന്നിട്ട് ടച്ച് ചെയ്യുമ്പോൾ ഈ ആ നമ്മൾ സാധാരണ എന്താണ്, നമുക്കൊരാൾ അടുത്ത് നിൽക്കുന്ന ആൾ നമുക്ക് ഇതായിട്ട് തോന്നുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് അവിടെ കമ്പി കൊണ്ട് പിടിക്കാൻ, ഒരു കൈ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ കമ്പിയെ പിടിക്കാം. ആ പുള്ളിയുടെ ഒരു കൈ ബായ് കൊണ്ട് ഒരു കൈ കൊണ്ട് കമ്പി ബസ്സിന്റെ കമ്പി പിടിച്ചിരിക്കുകയാണ്. പക്ഷെ ഈ കുട്ടി അവിടെ ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ വേണമെങ്കിൽ അവൾക്ക് തിരിഞ്ഞു നിൽക്കാം, അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് ബ്ലോക്ക് ചെയ്ത് കൈ പിടിക്കുക. ഇതൊന്നും ചെയ്യാതെ വീഡിയോ ഓൺ ചെയ്ത് വെച്ച് തിരിഞ്ഞു നിന്ന് വീഡിയോ പിടിക്കുകയാണ് ആ കുട്ടി ചെയ്തിരിക്കുന്നത് അല്ലേ? നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ അത് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് എന്തിനാണ് അങ്ങനെ ചെയ്തത്? അപ്പൊ അത് വൈറലാവാൻ വേണ്ടി തന്നെ ചെയ്തതല്ലേ അല്ലേ? പക്ഷെ നഷ്ടമായത് ആർക്കാണ്? ആ കുടുംബത്തിനാണ് നഷ്ടമായത്. ആ അമ്മയുടെ വേദനയും ശാപവും ഉണ്ടല്ലോ, ആ പെണ്ണിന് ഒരിക്കലും വിട്ടുപോകില്ല കേട്ടോ. ദീപക് എന്ന ചെറുപ്പക്കാരൻ വീട്ടിലെ ഒറ്റ മകനാണ്. ആ അമ്മയുടെ അച്ഛന്റെ ഏക ആശ്രയം ആ മകനാണ് അല്ലേ? അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു മകനാണ്. ആ അമ്മ അലമുറയിട്ട് കരയുന്നത് പറയുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അതും ഞാൻ ഇതിനകത്ത് ചേർക്കാം. അത്
മുത്തിനറിഞ്ഞൂടെ? മുത്തിനെ.
അറിഞ്ഞൂടെ? അമ്മക്ക് നിക്കാൻ കഴിയില്ലാണ്ട്, എന്റെ മുത്തില്ലാതെ ജീവിക്കാൻ കഴിയില്ല നമ്മക്ക് അറിഞ്ഞൂടെ? എന്റെ കുട്ടീന്റെ മുഖമൊക്കെ മാറിപ്പോയല്ലോ. എന്തിനു ബാബേജി ചെയ്തത്? എന്തിനു ബാബേജി ചെയ്തത്? എന്തിനമ്മ ചെയ്തത്? എന്റെ മോനെല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഇനി എനിക്ക് ആരുണ്ട്? എനിക്ക് എന്റെ കുട്ടീന്റെ അടുത്തേക്ക് പോയാൽ മാത്രം മതി. എനിക്ക് ഇനി വേറെ ഒന്നും വേണ്ടേ. ആർക്കും.
ആ ഒരൊറ്റ മകന് അവർക്ക് നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു വേദനയുണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ ആ ചെറുപ്പക്കാരൻ ആ ജീവൻ ആ ചെറുപ്പക്കാരൻ അറിയാം, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ആരും കാണില്ല എന്ന് ആ ചെറുപ്പക്കാരൻ അറിഞ്ഞിട്ടും ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ മനസ്സ് എന്തുമാത്രം നൊന്തിട്ടുണ്ടാകും? അത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏഹ് ഈ വൈറലാകാൻ വേണ്ടി ഈ സോഷ്യൽ മീഡിയയിൽ എടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് ചിന്തിക്കണം. മറ്റുള്ളവർക്ക് എന്ത് ഇതാണ്, മറ്റുള്ളവർക്ക് എന്ത് ദ്രോഹമാണ് ചെയ്യുന്നത് എന്നാണ് ആദ്യം ചിന്തിക്കേണ്ടുന്നത്. ആ ചെറുപ്പക്കാരൻ മോശക്കാരനായി ചിത്രീകരിക്കപ്പെട്ടപ്പോൾ ആ ഒരു നിമിഷത്തെ ആ ഒരു വീഡിയോ കൊണ്ട് തകർത്തെറിയപ്പെട്ടത് നാൽപ്പത്തൊന്ന് വർഷം അഭിമാനത്തോടെ ജീവിച്ച ആ ഒരു ചെറുപ്പക്കാരന്റെ ആ ഒരു ഇതല്ലേ നഷ്ടപ്പെട്ടത് അല്ലേ? നാൽപ്പത്തൊന്ന് വർഷം ആത്മാഭിമാനത്തോടെ ജീവിച്ച ആ ചെറുപ്പക്കാരന് ഒറ്റ നിമിഷം കൊണ്ട് ആ ഒരു ഇത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആ പെൺകുട്ടി ഈ വീഡിയോ എടുത്തപ്പോൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാകില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. പക്ഷേ ഒരാളെ നാണം കെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം അവർ ഏത് രീതിയിലാണ് അതിനെ റിയാക്ട് ചെയ് ചെയ്യുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആ കുട്ടി എന്തിനിങ്ങനെ ചെയ്തു? എന്തിനെ വൈറലാവാൻ വേണ്ടി എന്തെല്ലാം മാർഗങ്ങളുണ്ട്? ഇങ്ങനെയൊക്കെയാണോ വൈറലാകുന്നത്? മറ്റുള്ളവരെ അപമാനിച്ചുകൊണ്ടാണോ വൈറലാകുന്നത്? അതൊരിക്കലും ഒരു ശരിയായ നടപടിയല്ല. ഞാനൊരു കാര്യം പറയട്ടെ, എടുത്ത് വൈറലാവാൻ വേണ്ടി ഈ ചെയ്തത് എന്തൊരു നാണം കെട്ട പ്രവൃത്തിയാണ്. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടില്. അവർക്ക് ഇതിലും മാന്യത കാണും കേട്ടോ. എനിക്ക് എൻ്റെ സങ്കടം കൊണ്ട് ഞാൻ പറയാണ്, ഇങ്ങനെയുള്ള സ്ത്രീകൾ നമ്മുടെ നാടിന് തന്നെ അവമാനം. നല്ല സ്ത്രീകൾക്ക് കൂടി പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്ത് ചെയ്യാനാ? അപമാനിക്കപ്പെട്ട ഒരാളുടെ വേദന നേരിൽ കാണാത്തവർക്ക് ഇതൊരു viral video മാത്രമായിരിക്കും. ആ മനുഷ്യനൊരുക്കിയ ഓരോ കണ്ണുനീരിനും നമ്മൾ ഓരോരുത്തരും മറുപടി പറയുക തന്നെ വേണം. കാരണം സത്യാവസ്ഥ അറിയാതെ ഈ വീഡിയോ ഷെയർ ചെയ്തവർ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ഒരു കാര്യം സത്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അത് ഷെയർ ചെയ്യാൻ. എല്ലാവർക്കും നന്ദി.